അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പരിശുദ്ധ ഖുർആനിലെ 40-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനിൻ്റെ 32 മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് പറഞ്ഞു വരുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തുവല്ലൂന മുദ്ബിരീന മാ ലക്കും മിനല്ലാഹി മിൻ നാസിം വമൻ യുദ്ലിലില്ലാഹു വമാ ലഹു മിൻ ഹാദ്. യൗമ തുവല്ലൂന മുദ്ബിരീൻ, അതായത് നിങ്ങൾ പിന്തിരിഞ്ഞ് പേടിച്ച് പിന്തിരിഞ്ഞോടുന്ന ദിവസം. മാലക്കും നിങ്ങൾക്കന്നില്ല, മിനല്ലാഹി അള്ളാഹുവിൽ നിന്ന്, മിൻ നാസിമിൻ രക്ഷിക്കുന്ന ആരുമുണ്ടാവില്ല. വമൻ യുദ്ലിലില്ലാ അള്ളാഹു ആരെയെങ്കിലും പിഴപ്പിച്ചാൽ ഫമാലഹു മിൻ ഹാദ് അവനെ നേർമാർഗത്തിലാക്കുന്ന ഒരാളുമില്ല. യൗമ തുവല്ലൂന മുദ്ബിരീൻ മാലക്കും മിനല്ലാഹി മിൻ നാസിം വമൻ യുദ്ലിലില്ലാഹു ഫമാലഹു മിൻ ഹാദ്. അതായത് നിങ്ങൾ പിന്തിരിഞ്ഞോടുന്ന ദിവസം അന്ന് നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് രക്ഷിക്കുന്ന ആരുമുണ്ടാവുകയില്ല. അള്ളാഹു ആരെയെങ്കിലും വഴിതെറ്റിച്ചാൽ അവനെ നേർമാർഗത്തിലാക്കുന്ന ഒരാളുമില്ല. വലഖദ് ജാഅക്കും യൂസുഫു മിൻ ഖബ്ലു ബിൽ ബയ്യിനാത്ത് ഫമാ സിൽതും ഫീ ശക്കിൻ മിമ്മാ ജാഅക്കും ബിഹി ഹത്താ ഇദാ ഹലക ഖുൽതും ലൻ യബ്അസല്ലാഹു മിൻ ബഅദിഹി റസൂലാ കദാലിക യുളില്ലുല്ലാഹു മൻ ഹുവ മുസ്രിഫുൻ മുർതാബ്. വലഖദ് ജാഅക്കും യൂസുഫു മിൻ ഖബൽ, ഇതിനു മുമ്പ് യൂസുഫ് വരികയുണ്ടായി നിങ്ങൾക്ക്, ബിൽ ബയ്യിനാത്തി വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി. ഫമാ സിൽതും ഫീ ശക്കിൻ മിമ്മാ ജാഅക്കും ബിഹി, എന്നാൽ അദ്ദേഹം കൊണ്ടുവന്ന കാര്യത്തിൽ നിങ്ങൾ സംശയിച്ചു കൊണ്ടേയിരുന്നു. ഹത്താ ഇദാ ഹലക, അങ്ങനെ അദ്ദേഹം മരിക്കുന്നത് വരെ. ഖുൽതും ഞാൻ നിങ്ങളോട് പറഞ്ഞു, ലൻ യബ്അസല്ലാഹു മിൻ ബഅദിഹി റസൂലാ, അദ്ദേഹത്തിന് ശേഷം ഒരാളെയും റസൂലായിട്ട് ഞാൻ അയക്കുന്നതല്ല എന്ന് നിങ്ങളോട് പറഞ്ഞു. കദാലിക അപ്രകാരം യുളില്ലുല്ലാഹ് അള്ളാഹു പിഴപ്പിച്ച് കളയും, മൻ ഹുവ മുസ്രിഫും മുർതാബ്, അതിര് കവിഞ്ഞവനും സംശയാലുവുമായവരെ അള്ളാഹു വഴിതെറ്റിക്കുന്നവരാണ്.
ഇതിനു മുമ്പ് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി യൂസുഫ് നബി അലൈഹിസ്സലാം നിങ്ങളുടെ അടുത്ത് വരികയുണ്ടായി. എന്നിട്ട് അദ്ദേഹം കൊണ്ടുവന്ന സന്ദേശത്തെക്കുറിച്ച് നിങ്ങൾ സംശയത്തിലായിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ശേഷം അള്ളാഹുവിനെയും റസൂലിനെയും അയക്കുന്നതേയല്ല എന്ന് നിങ്ങൾ പറഞ്ഞു. അപ്രകാരം അതിൽ കവിഞ്ഞവനും സംശയാലുവുമായവരെ അള്ളാഹു വഴിതെറ്റിക്കുന്നവരാണ്. അള്ളാഹു വഴിതെറ്റിക്കുന്നതാണ്. അല്ലദീന യുജാദിലൂന ഫീ ആയാത്തില്ലാഹി ബിഗൈരി സുൽത്താൻ അതാഹും കബുറ മക്തൻ ഇൻദല്ലാഹ് വഇൻദല്ലദീന ആമനൂ കദാലിക യത്ബഉല്ലാഹു അലാ കുല്ലി കൽബി മുതകബ്ബിരിൻ ജബ്ബാർ. അല്ലദീന യുജാദിലൂന ഫീ ആയാത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ തർക്കിക്കുന്ന ഒരു കൂട്ടര്, ബിഗൈരി സുൽത്താൻ, യാതൊരു തെളിവുമില്ലാതെ, അത്താഹും അവർക്ക് വന്നതായി യാതൊരു തെളിവുമില്ലാതെയാണ് അവർ തർക്കിക്കുന്നത്. കബൂറ മക്തൻ ഇൻദല്ലാഹി വഇൻദല്ലദീന ആമനു, കബൂറ മക്തൻ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ കോപം വലുതായതാണ്. വഇൻദല്ലദീന ആമനു, സത്യവിശ്വാസികളുടെ അടുക്കലും. കദാലിക അപ്രകാരം തന്നെ യത്ബഉല്ലാഹു അലാ കുല്ലി, യത്ബഉല്ലാഹു അള്ളാഹു സീല് വെച്ച് കളയും, അലാ കുല്ലി കൽബി മുത്തക്കബ്ബിരിൻ ജബ്ബാർ, അഹങ്കാരിയും തന്നിഷ്ടക്കാരുമായ എല്ലാ ആളുകളുടെയും ഹൃദയങ്ങൾക്ക്. അല്ലദീന യുജാദിലൂന ഫീ ആയാത്തില്ലാഹി ബിഗൈരി സുൽത്താൻ അതാഹും കബുറ മക്തൻ ഇൻദല്ലാഹ് വഇൻദല്ലദീന ആമനൂ കദാലിക യത്ബഉല്ലാഹു അലാ കുല്ലി കൽബി മുതകബ്ബിരിൻ ജബ്ബാർ. അതായത് തങ്ങൾക്ക് വന്നു കിട്ടിയ യാതൊരു തെളിവുമില്ലാതെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് തർക്കിക്കുന്നവരെ അള്ളാഹുവിങ്കലും സത്യവിശ്വാസികളുടെ അടുത്തും വളരെ കോപം ജനിപ്പിക്കുന്നതാണ്. അപ്രകാരം അഹങ്കാരിയും തന്നിഷ്ടക്കാരുമായ എല്ലാ ആളുകളുടെയും ഹൃദയങ്ങൾക്ക് അള്ളാഹു മുദ്ര വെക്കുന്നതാണ്. ഖാല ഫിർഔനു യാ ഹാമാൻ ഇബ്നി ലീ സർഹൻ ലഅല്ലി അബ്ലുഗൽ അസ്ബാബ്. ഖാല ഫിർഔൻ പറഞ്ഞു, യാ ഹാമാനെ, ഹാമാനെ, ഇബ്നി ലീ സർഹ, എനിക്ക് ഒരു സൗധം പണിത് തരൂ, ഗോപുരം പണിത് തരൂ. ലഅല്ലി അബ്ലുഗൽ അസ്ബാബ്, ഞാൻ ആ കവാടങ്ങളിൽ എത്തിച്ചേരാം. ഖാല ഫിർഔനു യാ ഹാമാൻ ഇബ്നി ലീ സർഹ ലഅല്ലി അബ്ലുഗൽ അസ്ബാബ്.
ഫിർഔൻ പറഞ്ഞു, ഓ ഹാമാൻ, എനിക്കൊരു ഉന്നത സൗധം നിർമ്മിച്ചു തരൂ, ഞാൻ ആ കവാടങ്ങളിൽ എത്തിച്ചേർന്നേക്കാം. അസ്ബാബ സമാവാതി ഫത്തലിയ ഇലാ ഇലാഹി മൂസ വഇന്നീ ലഅളുന്നുഹു കാദിബ വകദാലിക സുയ്യിന ലിഫിർഔന സൂഉ അമലിഹി വസുദ്ദ അനിസ്സബീൽ വമാ കൈദു ഫിർഔന ഇല്ലാ ഫീ തബാബ്. അസ്ബാബ സമാവാതി, അതായത് ആകാശത്തിൻ്റെ വാതിൽക്കൽ, കവാടങ്ങളിൽ. ഫത്തലിയ ഇലാ ഇലാഹി മൂസ, എന്നിട്ട് മൂസായുടെ ഇലാഹിലേക്ക് ഒന്ന് എത്തി നോക്കാം. വൈനീല അദുനുഹു കാദിബ, നിശ്ചയം അവനൊരു കള്ളവാദി തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫകദാലിക സുയ്യൻ ലി ഫിർഔൻ, അപ്രകാരം ഫിറോന് മനോഹരമായി കാണിക്കപ്പെട്ടു സൂഉ അമലിഹി, അവൻ്റെ ദുഷ്പ്രവർത്തികൾ. വസുദ്ദാനി സബീൽ, നേരായ വഴിയിൽ നിന്ന് ആളുകളെ തടയപ്പെടുകയും ചെയ്തു. വമാ കൈദ് ഫിറോൻ ഇല്ലാ ഫി തബാബ്, ഫിറോന്റെ തന്ത്രം പരാജയത്തിൽ തന്നെയാണ് അവസാനിച്ചത്. അതായത് ആകാശ കവാടങ്ങളിൽ. എന്നിട്ട് അവിടെ മൂസായുടെ ഇലാഹിങ്കിലേക്കൊന്നെത്തി നോക്കാം, അവൻ കള്ളവാദിയാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്രകാരം ഫിറോൻ തൻ്റെ ദുർവൃത്തി മനോഹരമായി കാണിക്കപ്പെടുകയും നേരായ വഴിയിൽ നിന്ന് അവൻ തടയപ്പെടുകയും ചെയ്തു. ഫിറോന്റെ തന്ത്രം പരാജയത്തിൽ തന്നെയാണ് കലാശിച്ചത്. വഖാലല്ലദീ ആമന യാ ഖൗമി ഇത്തബിഊനി അഹ്ദിക്കും സബീലർ റഷാദ്. വഖാലല്ലദീ ആമന, സത്യവിശ്വാസി പിന്നെയും പറഞ്ഞു, യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, ഇത്തബിഊനി, എന്നെ പിന്തുടരൂ, അഹ്ദിക്കും സബീലർ റഷാദ്, ഞാൻ നിങ്ങൾക്ക് വിവേകത്തിൻ്റെ പാതയിലേക്ക് വഴി നടത്താം. വഖാലല്ലദീ ആമന യാ ഖൗമി ഇത്തബിഊനി അഹ്ദിക്കും സബീലർ റഷാദ്, ആ സത്യവിശ്വാസി പറഞ്ഞു, എൻ്റെ ജനങ്ങളെ എന്നെ പിന്തുടരുക, ഞാൻ നിങ്ങൾക്ക് വിവേകത്തിൻ്റെ മാർഗം കാണിച്ചു തരാം. യാ ഖൗമി ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ മതാ വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ. യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ, നിശ്ചയം ഈ ദുനിയാവിലെ ജീവിതം മതാഉൻ, ഒരു താൽക്കാലിക വിഭവം മാത്രമാണ്. വഇന്നൽ ആഖിറത, നിശ്ചയം ആഖിറത്തിലെ ജീവിതം ഹിയ ദാറുൽ ഖറാർ, അത് സ്ഥിരതാമസത്തിൻ്റെ ഭവനം തന്നെയാണ്.
എൻ്റെ ജനങ്ങളെ, ഈ ഐഹിക ജീവിതം വെറുമൊരു താൽക്കാലിക വിഭവം മാത്രമാണ്. തീർച്ചയായും പരലോകം സ്ഥിരതാമസത്തിൻ്റെ ഭവനം തന്നെയാകുന്നു. മന്നമില സയ്യിഅത്തുൻ വലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ വമൻ അമില സ്വാലിഹൻ മിൻ ദക്കറിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്ന യുർസഖൂന ഫീഹാ ബിഗൈരി ഹിസാബ്. മൻ അമില സയ്യിഅത്തൻ ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ. ആരെങ്കിലും ഒരു തിന്മ ചെയ്താൽ അതിൻ്റെ അത്രയല്ലാതെ അവന് പ്രതിഫലം നൽകപ്പെടുകയില്ല. വമൻ അമില സ്വാലിഹൻ, ഇനി ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ, മിൻ ദക്കരിൻ ഔ ഉൻസാ, ഒരു സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, വഹുവ മുഅ്മിൻ, വിശ്വാസിയായ നിലയിൽ ഒരു പുണ്യപ്രവൃത്തി അല്ലെങ്കിൽ നന്മ ചെയ്താൽ, ഫഉലായിക യദ്ഖുലൂനൽ ജന്ന, അക്കൂട്ടർ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. യുർസഖൂന ഫീഹാ, അവർക്കവിടെ ഭക്ഷണം നൽകപ്പെടും, ബിഗൈരി ഹിസാബ്, യാതൊരു കണക്കും കൂടാതെ. ഈ ആയത്തിൻ്റെ ആശയം ഇങ്ങനെ വായിക്കാം: ആരെങ്കിലും ഒരു തിന്മ ചെയ്താൽ അതിൻ്റെ അത്രയല്ലാതെ അവന് പ്രതിഫലം നൽകപ്പെടുകയില്ല. ഇനി ആരെങ്കിലും സത്യവിശ്വാസിയായിക്കൊണ്ട് ഒരു നന്മ ചെയ്താൽ ആണാകട്ടെ പെണ്ണാകട്ടെ ആ കൂട്ടർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അവിടെ വെച്ച് അവർക്കൊരു കണക്കും കൂടാതെ ആഹാരം നൽകപ്പെടുന്നതാണ്. വയാ ഖൗമി മാലി അദ്ഊക്കും ഇലൻ നജാ അതദ്ഊനനി ഇലന്നാർ. യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, മാലി എനിക്കെന്ത് പറ്റി, അദൂക്കും ഇലൻ നജാത്ത്, ഞാൻ നിങ്ങളെ രക്ഷയിലേക്ക് മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നു. അതദ്ഊനനി ഇലന്നാർ, എന്നെ നിങ്ങൾ നരകത്തിലേക്കും ക്ഷണിക്കുന്നു. എൻ്റെ ജനങ്ങളെ, എനിക്കെന്ത് പറ്റി, ഞാൻ നിങ്ങളെ രക്ഷയുടെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നു, നിങ്ങളാകട്ടെ എന്നെ നരകത്തിലേക്കും ക്ഷണിക്കുന്നു. ഇതെന്തൊരു അത്ഭുതമാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്.
സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.